നിന്നെ ഞാൻ കുറേ നേരായില്ലോ വിളിക്കണ്. നീ വളരെ ബിസിയാണല്ലേ? ബിസിയായിട്ട് പൊക്കോണ്ടിരിക്കയായിരുന്നു ഓട്ടോറിക്ഷയില്. ഇതിന്റെ സൗണ്ട് കാരണം ഫോൺ അടിച്ചത് അറിഞ്ഞില്ല. കാറോ? ഡ്രൈവർ വീട്ടിൽ പോയി. ഇന്ദുചൂഡൻസിന്റെ പ്രദർശനത്തിന് വന്നതാ. അത് കഴിഞ്ഞ് അമൃതയും കഴിഞ്ഞേ ചെറുവത്താണിക്ക് പോവാൻ പറ്റൂ. അപ്പ അവൻ പോയി. ഡാ, ഞാൻ വിളിച്ചത് എന്തിനാന്ന് ചോദിക്ക് നീ. എന്തിനാ? അവസാനത്തെ ടെസ്റ്റും പാസ്സായടാ. ദാപ്പോ വലിയ കാര്യം. നിങ്ങൾ പാസ്സാവുന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. നീ ആര്, പടച്ചോനോ? ഞാൻ കാലത്തിന് മുമ്പേ നടക്കുന്നവൻ. ഇരുളിലും വെളിച്ചത്തിലും മഴയിലും വെയിലിലും വടിയോ കുടയോ ഇല്ലാതെ സഞ്ചരിക്കുന്നവൻ. എന്താ മിണ്ടാത്തെ? ഏത് നേരത്താ നിന്നെ വിളിക്കാൻ തോന്നിയത് എന്ന് ചിന്തിക്കുകയായിരുന്നു ഞാൻ. യാ ഫത്താഹ്, സർവശക്തനായ തമ്പുരാനെ കാത്തുകൊള്ളണേ. കോടിക്കണക്കിന് ആരാധകരുടെ പ്രാർത്ഥനകളുടെയും കാത്തിരിപ്പിന്റെയും ഫലമായി മമ്മൂക്ക ക്യാൻസറിനെ അതിജീവിച്ച് തിരിച്ചു വരികയാണെന്ന വിശേഷം മമ്മൂക്കയുടെ അടുത്ത സുഹൃത്തുക്കളും നിർമ്മാതാക്കളുമായ ആന്റോ ജോസഫും ജോർജ് മമ്മൂട്ടിയുമൊക്കെയാണ് മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കുവച്ചത്. പിന്നാലെ ആഹ്ലാദത്തിമിർപ്പിലായിരുന്നു മലയാള സിനിമാ ലോകം. ഇപ്പോഴിതാ ക്യാൻസറിനെ അതിജീവിച്ചു എന്നതിന്റെ അവസാന ടെസ്റ്റും പാസ്സായ മമ്മൂക്ക ആ വിശേഷം നടൻ ശ്രീരാമനെ അറിയിക്കുവാൻ വിളിച്ചതായിരുന്നു. അപ്പോൾ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുകയായിരുന്ന അദ്ദേഹം ഓട്ടോറിക്ഷയുടെ ശബ്ദം മൂലം ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടില്ല. കുറച്ചു കഴിഞ്ഞ് വീണ്ടും മമ്മൂക്ക വിളിച്ചപ്പോൾ ഇരുവരും തമ്മിലുണ്ടായ സംഭാഷണമാണ് നടൻ ശ്രീരാമൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അതാണിപ്പോൾ ശ്രദ്ധ നേടുന്നതും. സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി. മണിക്കൂറുകൾക്ക് മുമ്പ് മമ്മൂക്കയുടെ ഒരു പഴയ ചിത്രവുമായി ജോർജ് mammootty സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പാണിത്. അതിനു മിനിറ്റുകൾക്ക് മുമ്പ് നിർമ്മാതാവ് ആന്റോ ജോസഫും ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടുവെന്ന് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. ദൈവമേ നന്ദിയെന്നും കൂട്ടിച്ചേർത്തുള്ള ആന്റോയുടെ കുറിപ്പ് ഫേസ്ബുക്കിൽ വന്നതിന് പിന്നാലെ പൂർണ്ണമായും എന്താണ് ആന്റോ ഉദ്ദേശിച്ചത് എന്ന് ചിലർക്ക് മനസ്സിലായിരുന്നില്ല. എങ്കിലും പോസ്റ്റിനു താഴെ വരുന്ന കമന്റുകളിൽ മുഴുവൻ മമ്മൂട്ടിയായിരുന്നു. പിന്നാലെ അത് സ്ഥിരീകരിച്ചുകൊണ്ടാണ് ജോർജ് മമ്മൂട്ടിയുടെ കുറിപ്പും എത്തിയത്. 5 മാസത്തോളമായി മമ്മൂക്ക മലയാള സിനിമാ ലോകം വിട്ടുനിൽക്കുന്നു. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ പൂർണ്ണമായും ക്യാൻസർ ചികിത്സയിലായിരുന്നു അദ്ദേഹം. 5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ക്യാൻസറിനെ അതിവിജയകരമായി തന്നെ അതിജീവിച്ച് അദ്ദേഹം സിനിമാ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. ആ സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ ആഹ്ലാദത്തോടെയാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരും ആരാധകരും സുഹൃത്തുക്കളും സിനിമാ പ്രവർത്തകരുമെല്ലാം ഏറ്റെടുത്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.